ഓരോ ഗ്രഹങ്ങളെ കൊണ്ട് ചിന്തിക്കേണ്ട വിഷയങ്ങൾ: ആത്മാവ്, പിതാവ്, പ്രഭാവം, ആരോഗ്യം, ശക്തി, ഐശ്വര്യം ഇവ ആദിത്യനെ കൊണ്ട് ചിന്തിക്കണം. മനസ്സ്, ബുദ്ധി, സമ്പത്ത്, അമ്മ, രാജപ്രീതി ഇവ ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കണം. സത്വം അല്ലെങ്കിൽ ഉറപ്പ്, രോഗം, ഗുണം, അനുജൻ, ഭൂമി, ശത്രു, സ്വജനം ഇവ ചൊവ്വയെ കൊണ്ട് ചിന്തിക്കണം. വിദ്യ, ബന്ധുക്കൾ, വിവേകം, അമ്മാവൻ, സുഹൃത്തുക്കൾ, വാഗ്ദോഷം ഇവ ബുധനെ കൊണ്ടും ചിന്തിക്കണം. ബുദ്ധി ഗുണദോഷപ്രകൃതമായിട്ടുള്ളത്, ദേഹപുഷ്ടി, സന്താനം, ജ്ഞാനം ഇവ വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കണം. ഭാര്യ, വാഹനങ്ങൾ, ആഭരണങ്ങൾ, കാമക്രീഡ ഇവ ശുക്രനെ കൊണ്ട് ചിന്തിക്കണം. ആയുസ്, കാലക്ഷേപമാർഗം, മരണകാരണം, ആപത്ത്, സമ്പത്ത് ഇവ ശനിയെ കൊണ്ട് ചിന്തിക്കണം. അച്ഛന്റെ അച്ഛനെ രാഹുവിനെ കൊണ്ടും അമ്മയുടെ അച്ഛനെ കേതുവിനെ കൊണ്ടും ചിന്തിക്കണം.